ഇപ്പോൾ ഇൻസ്റ്റഗ്രാമും വാട്സപ്പൊക്കെ തുറന്നാൽ ആൽപ്സിൻ്റെ പരസ്യമാണല്ലോ റോസ്മേരി വാട്ടറിൻ്റെ. അങ്ങനെ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ മീഷോന്ന്. മീഷോയിൽ പ്രൈസൊക്കെ നൂറ്റി അമ്പത്തിക്ക് സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ ഞാനും വില കുറവിൽ കണ്ടു. പക്ഷേ എല്ലാ കാറ്റലോഗും എല്ലാം ഒരേപോലെ കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ ഇത് ഒറിജിനൽ അല്ല വന്നിരിക്കുന്നത്. എനിക്കെന്താ ഈ ഫോട്ടോത്തിലത്തെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് തോന്നിയതായിരുന്നു. കാരണം എല്ലാത്തിലും ഈ റോസ്മേരിയുടെ ചിത്രം ഇങ്ങോട്ടാണ് വരുന്നത്. പിന്നെ അവർ പറയേണ്ട ഒരു ഈ ഏടെ അവിടെ ഒരു മഞ്ഞൊരു ലേബലുണ്ട് ഒറിജിനലിൽ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെ ആരും പറ്റിക്കപ്പെടാതിരിക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് കണ്ടേക്ക് വലിയ വ്യത്യാസം തോന്നിയില്ല, ഞാനങ്ങനെ ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഞാൻ ഈ സാധനത്തിൻ്റെ ഒരു വ്യത്യാസം കണ്ടിട്ട് ഒന്ന് വെറുതെ നോക്കിയതാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ അവരെ ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കും, ഒരു മഞ്ഞ കളറുണ്ട് ഇവിടെ ഒരു ചെറുതായിട്ട്. അപ്പോൾ മീഷോന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പർപ്പിളിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത് തോന്നുന്നുണ്ട് ശരിക്ക്. അപ്പോൾ ഇനി ആരും ഇങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനൊക്കെ വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.